നമസ്കാരം. ദാമോട്ടനല്ലേ?
ഓ.
ആ, ദാമോട്ടന് പിന്നെ ബൂത്ത് എല്ലാ പ്രാവശ്യവും ഈ മൊകേരി കോളേജായിരുന്നോ? പണ്ട് മൊകേരി സ്കൂളല്ലേനോ?
മോയ സ്കൂളേനോ.
മൊകേരി സ്കൂൾ ഇപ്പം മൊകേരി കോളേജിലേക്ക് മാറി.
മോയ കോളേജിലേക്ക് മാറി രണ്ട് കൊല്ലായി.
അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നുണ്ടോ? അതിൻ്റെ പ്രയാസമുണ്ടോ?
ഇല്ല, പ്രയാസം എന്നാൽ കാലിന് ഇങ്ങനെ സ്റ്റെപ്പ് കയറാനോ ഇറങ്ങുവാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഒരു ബുദ്ധിമുട്ട്. എന്നാലും വോട്ടിംഗ് എന്നുള്ളൊരു ആവേശം കെട്ടാനിരിക്കില്ല, എന്നും പോയിക്കില്ല.
അല്ല, അതൊന്നും പോയിട്ടില്ല.
ഈ ആവേശത്തോടുകൂടിയാണ് ഇന്നും ഇവിടെ എത്തിയത്.
ഓ,
ഓക്കെ, വോട്ട് ചെയ്ത് കഴിഞ്ഞ്.
വോട്ട് ചെയ്ത് കഴിഞ്ഞ്.
ഓക്കെ, എന്നാൽ പിന്നെ ദാമോട്ട എല്ലാവിധ ആശംസകളും. ഓക്കെ.
ആ.
വോട്ടാ ആത്ത വോട്ടാളോ? അമ്മേ വോട്ട് ചെയ്തോ? വോട്ട് ചെയ്തോ?
ഇല്ല, ചെയ്തിട്ടില്ല പറ.
ചെയ്തിട്ടില്ല. സി എം വന്ന് നിൽക്കുന്നതാണ്, ഇരിക്കുന്ന. എന്ത് തോന്നുന്നു പഴയ കാലത്തെ വോട്ടിൻ്റെ ഇതും ഇപ്പോഴത്തും കൂടിയും പ്രയാസം അനുഭവപ്പെടുന്നുണ്ടോ? അത് പ്രയാസമില്ല, എന്നാലും ആവേശമുണ്ട് വോട്ട് ചെയ്യാനുള്ള. രണ്ടാക്കും ആവേശമുണ്ട്. ഓ, അതിന് അതിന് അതിനല്ലേ ഏറ്റവും വലുത്. ഇത്രയും പ്രായമായിട്ട് നമുക്ക് വോട്ട് ചെയ്യാന്നുള്ളൊരു അവകാശം വിനിയോഗിക്കേണ്ട അതിന് അതിന് അതന്നെ അതിനാണ് നിങ്ങളെ ഞങ്ങൾ പിന്നെ നമസ്കരിക്കും നിങ്ങളെ രണ്ടാളെ. ഓക്കെ.
അല്ലാന്ന് വീട് എവിടെയാ? വീട് എവിടെയാ നിങ്ങള്?
വടക്കണ്ടി.
വടയക്കണ്ടി. ഈ മൊകേരി കോളേജിൽ തന്നെയാണ് വോട്ട് ചെയ്യൽ സ്ഥിരമായിട്ട്? മൊകേരി കോളേജിൽ തന്നെയാണ് വോട്ട് ചെയ്യൽ?
ആ.
ഇവിടെ തന്നെ ചെയ്യൽ. മുമ്പ് ചെയ്തതിനും വോട്ട് മൊകേരി സ്കൂളാ?
പറഞ്ഞ ചെബുടെ.
ആദ്യം വോട്ട് ചെയ്തതിനും മൊകേരി സ്കൂളാ?
ആ ആ മുഖരി.
മൊകേരി സ്കൂളായിരുന്നു. ഇപ്പം ഇങ്ങോട്ടേക്ക് മാറി. ആ ആ വോട്ട് ചെയ്ത് ചെയ്ത്
ആ. ജീപ്പ് വരാനുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. ഇതെല്ലാമേ വോട്ട് ചെയ്തോ?
ആ, വോട്ട് ചെയ്യാം.
വോട്ട് ചെയ്ത് ഇവിടെ തന്നെയായിരുന്നു വോട്ട് മുമ്പ്? അല്ല, മൊകേരി സ്കൂളിനും ഇവിടെ തന്നെയായിരുന്നു.
ഇവിടെ തന്നെ.
അത് ശരി.
ഇന്ന് ഓപ്പൺ പോട്ടെ, ഇന്ന് ഓപ്പൺ ആയിട്ടാ.
ഓ, ഇന്ന് ഓപ്പൺ വോട്ടാണ് ചെയ്തത്. ഇന്ന് ഓപ്പൺ വോട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ചെയ്ത വോട്ടുമായിട്ട് എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ മനസ്സിന്? ഇല്ല, ഉറച്ച തീരുമാനം തന്നെ അന്നും ഇന്നും എല്ലാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. അത് അത് നിങ്ങളെ നിങ്ങളൊക്കെ വെച്ചിട്ട് അത് പറന്നുപോയി. അല്ല, നിങ്ങളും വോട്ട് ചെയ്യാൻ വന്നാ? അമ്മേനോട് വന്നാ? കുറേ നേരമായ ക്യൂ നിൽക്കുന്നത്? കുറച്ചേരായി. നീണ്ട ക്യൂ അവിടെ അല്ലേ? ആദ്യം ഇവിടെ തന്നെയാണ് വോട്ട് നിങ്ങൾക്ക്? ഇവിടെ തന്നെയാണ്.
വടി കണ്ട കുഞ്ഞു,
ആ, രണ്ടാളും കൂടിയാ.
രണ്ടാള് വടി കണ്ട കുഞ്ഞു മോനെ.
ആ സുരേഷേട്ടാ നമസ്കാരം. കമലട്ടിയാണ്. കമലട്ടി നമസ്കാരം.
ആ നമസ്കാരം.
പഴയകാല ഊർജം കൈവടിയാതെയാണ് വോട്ട് ചെയ്യാൻ വേണ്ടി മുതൽ എത്തിയത്. ഓക്കെ. അപ്പം മുൻപ് ഇവിടെയായിരുന്നു വോട്ട്, അല്ല മൊബൈൽ സ്കൂളായിരുന്നല്ലോ.
അല്ല, മുഖേരി സ്കൂൾ ഇവിടെ ഉണ്ട്.
മൊ
കൈ പഞ്ചായത്തിന് ഇവിടെ ഉണ്ടായാലും
പഞ്ചായത്തിന് പിടിയുണ്ടായില്ലേ? അപ്പോൾ ഇപ്പം പ്രായമായിട്ടും ആ ഒരു വീറും വാശിയും ഉണ്ട്, ഒന്നും തളർന്നിട്ടില്ല.
ഓ, എനിക്ക് ഒട്ടും തളർന്നിട്ടില്ല, ഒന്നുമില്ല, ഉറച്ച വിശ്വാസം.
ഉറച്ച വിശ്വാസത്തോടുകൂടി വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയാണ്.
ഓ, കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി കഴിയും.
വോട്ട് ചെയ്ത് കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ശുഭപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
ഓ, ഭയങ്കര പ്രതീക്ഷ.
ആയിക്കോട്ടെ. അപ്പം ഇവിടെ നല്ല തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടാണുള്ളത്.
അതല്ലേ വേണ്ടേ?
രണ്ട് വാർഡിൻ്റെ ബൂത്ത് ഇവിടെ ഉണ്ട് തോന്നുന്നു അല്ലേ?
അതെ, ആറ് ഏഴ്.
ആറ് ഏഴ് ആറ് ഏഴ് വാർഡ്. സുരേഷ് പ്രതികരിക്കുന്ന വാർഡ് ആറാം വാർഡ്.
ആറാം വാർഡ്.
അപ്പോൾ അതിൻ്റെ ആ മുറുശ്ശേരി മുറുശ്ശേരി വാർഡും ഏഴാം വാർഡ് ഏഴാം വാർഡ് കലാനഗരം കൂടിയാണ് ഇവിടെ ബൂത്ത് സജ്ജീകരിക്കുന്നത്.
കലാനഗർ.
അപ്പം തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടാണ് ഇവിടെ ഉള്ളത്. അതെല്ലാം നമുക്ക് വോട്ടായിട്ട് നിങ്ങൾക്ക് മാറട്ടെ. എല്ലാവിധ ആശംസകളും ടൈംസ് ഓഫ് വടകരൻ്റെ ഭാഗത്ത്. ഓക്കെ. നമസ്കാരം മാഡം, നല്ല മുഖപരിചയമുണ്ട്. അപ്പോൾ മാഡത്തിന് ഇവിടെയാണോ ബൂത്ത് സെൻറ്റർ?
ആ, അവിടെയാണ്, മൊകേരി ഗവൺമെൻറ് കോളേജിലാണ്.
മൊകേരി ആറാം വാർഡ്, ഏഴാം വാർഡ്, സോറി ഏഴാം വാർഡ്.
ഏഴാം വാർഡ്.
ഏഴാം വാർഡും പിന്നെ ആറാം വാർഡ് അവിടെയുള്ള
ആറും ഏഴുമാണ് മൊകേരി ഗവൺമെൻറ് കോളേജിൽ ബൂത്തായിട്ടുള്ളത്.
ആറ് ഏഴാണ്. ആ ആ മാഡത്തിൻ്റെ ബൂത്ത് ഏഴാം വാർഡ്.
ഏഴാം വാർഡ്.
വോട്ട് ചെയ്തോ?
ആ, വോട്ട് ചെയ്തു, രാവിലെ തന്നെ ചെയ്തു.
ചെയ്ത് രാവിലെ ചെയ്ത്. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ വെച്ചാൽ നല്ല ജനക്കൂട്ടാണ് ഇവിടെ കാണുന്നത്.
മികച്ച മികച്ച പോളിംഗ് ആണ്.
നല്ല തിരക്കുണ്ട്, മികച്ച പോളിംഗ് ഉണ്ട്. അപ്പോൾ ഈ സമയമാകുമ്പോഴത്തേക്ക് എത്ര ശതമാനം പോളിംഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവുന്ന മാഡം പറയുന്നത് ഒരു അഭിപ്രായം?
ശതമാനം എന്ന് പറയുമ്പോൾ ഓ നാൽപ്പത് ശതമാനത്തോളം വോട്ട് കഴിഞ്ഞു.
ഒരു നാൽപ്പത് ശതമാനം കഴിഞ്ഞോ വോട്ട് കഴിഞ്ഞ്? ഏ നല്ല കാലാവസ്ഥയാണ് എന്നുള്ളത്.
ആ, ഇന്ന് കാലാവസ്ഥയും അനുകൂല കാലാവസ്ഥയാണുള്ളത്.
ആ ആ
അതുകൊണ്ട് രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് ആളുകളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ പ്രവഹിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സമീപത്ത് നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പം മൊകേരി സ്കൂള്, അതുപോലെ തന്നെ കുറ്റിയാടി പഞ്ചായത്തിൽ അംഗനവാടി, ഇവിടെയെല്ലാം വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അര മുക്കാൽ മണിക്കൂറോളം പിന്നെ കുറ്റിയാടി ഒന്നാം വാർഡിൽ അംഗനവാടിയിൽ തകരാറുണ്ടായിരുന്നു. ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇല്ല ഇല്ല, മെഷീൻ്റെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നല്ല സുഗമമായ രീതിയിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഓക്കെ ഓക്കെ മാഡം, ശരി. നമസ്കാരം മാഷേ, നല്ല മുഖപരിചയമുണ്ട്. മുൻപ് താങ്കളെ മൊകേരി സ്കൂള് ബൂത്തിൽ സ്ഥിരമായിട്ട് ഒരുപാട് വർഷങ്ങൾ നമ്മൾ കാണാറുണ്ട്
അതിൽ സുധീർ പ്രകാശ ഒന്നാമത്തെ വോട്ട് ചെയ്തത്.
വോട്ട് ചെയ്യാറ്. അത് ശരി, അങ്ങനെ. ആ ആ
ഇന്ന് ഞാനാണ് ഇവിടെ ചെയ്തത്.
ഇന്ന് ഇവിടെ നിങ്ങളാണ് ചെയ്തത്. ഓ, കൺഗ്രാജുലേഷൻ. അപ്പോൾ ഇന്ന് അവിടെ താങ്കളെ പ്രതീക്ഷിച്ച് ഒരുപാട് ആൾക്കാർ അവിടെ എത്തിയിരുന്നു. രാജേന്ദ്ര മാഷെ കാണുന്നില്ല, രാജേന്ദ്ര മാഷെ കാണുന്നില്ല. പകരം വേറെ ഉദ്യോഗസ്ഥനെയാണ് ഇന്ന് കണ്ടത്. വളരെയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ ഏഴ് മണിക്ക് ആരംഭിക്കേണ്ട ബോട്ട് ഏഴ് പത്ത് കഴിഞ്ഞിക്ക് തുടങ്ങുമ്പോൾ ചെറിയൊരു തകരാറ് വോട്ടിംഗ് മെഷീൻ വന്ന്.
മിഷൻ.
ആ അതുപോലെ തന്നെ കുറ്റിയാടി പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ഒന്നാം ബൂത്തിൽ ഒരു ഒന്നൊന്നര മണിക്കൂറോളം മെഷീൻ തകരാറ് കണ്ട് നിർത്തി. പക്ഷേ അവിടെ വന്ന ജനങ്ങളെല്ലാം ശാന്തരായിരുന്നു, ഒരു പ്രശ്നവുമില്ല. അവിടെ വാസുമാഷി കൺവീനറായിരുന്നു. വാസുമാഷി എല്ലാ തരത്തിലുള്ള നിയന്ത്രണങ്ങളും അവിടെ കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊടുത്ത് ഉള്ള രീതിയിലുള്ള. അപ്പോൾ ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇവിടുത്തെ നമ്മളെ പി വിനോട്ടനോടാണ്. വിനോട്ട, ഇവിടുത്തെ വോട്ടിങ്ങിൻ്റെ പറ്റി ബന്ധപ്പെട്ട്?
ഇവിടെ മൂന്ന് വോട്ടിൻ്റെ ഒരു താമസം സ്വാഭാവികമായിട്ടുണ്ട്.
ആ
അല്ലാതെ വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ രണ്ട് രണ്ട് ബൂത്തിൻ്റെതാണ് ഇവിടെ നടന്നു കൊടുക്കുന്നത് മൊകേരിപ്പള്ളിയിൽ.
സുഗമമായിട്ട് രണ്ട് ബൂത്തിന്റെ, രണ്ട് വാർഡ്,
രണ്ട് ബൂത്ത്, രണ്ട് വാർഡിൻ്റെ, ആറാം വാർഡ്, ഏഴാം വാർഡ്, ഏഴാം വാർഡ്.
ആറാം വാർഡ്, ഏഴാം വാർഡ്
അപ്പോൾ അതിൻ്റേതായ തിരക്ക് ഇവിടെ ഉണ്ട്.
തിരക്കുണ്ട്.
ആ അപ്പോൾ ആ ആ അപ്പോൾ ആ ഇവിടുത്തെ ആ ആ
മൂന്ന് വോട്ടുണ്ടല്ലോ, സ്വാഭാവികമായിട്ട് പ്രായമേറിയ വോട്ടർമാർ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെയുള്ള ഒരു താമസം
ആ അത് കൂടുതലും പ്രായമായ ആൾക്കാരാണ് ഇവിടെ.
കൂടുതലുണ്ട്. പ്രായമായ ആൾക്കാരുണ്ട്, പുതിയ വോട്ടർമാരുണ്ട്.
ആ പുതിയ വോട്ടർമാരുണ്ടോ?
അവരൊക്കെ തന്നെ കുറച്ച് ശ്രദ്ധിച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ അതിൻ്റെ അതിൻ്റേതായ തിരക്ക് ഇവിടെ ഉണ്ട്.
അതിൻ്റെ തിരക്കുണ്ട്.
അപ്പം തിരക്കിലുള്ള ഇവിടെ വരുന്ന ആൾക്കാർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും
എല്ലാ സൗകര്യങ്ങളുണ്ട്. കുടിക്കാനുള്ള വെള്ളം, ഇരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം എല്ലാം ആ കുടുംബശ്രീയും വനിതാ പ്രവർത്തകരും അതിനുള്ള സംവിധാനം ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
എല്ലാ കുടുംബശ്രീ എന്നുള്ള നിലക്ക് ഹരിതസേന.
ഓക്കെ ഓക്കെ
അവർ പ്രത്യേകമായിട്ട് നോക്കുന്നു.
ഓക്കെ ഓക്കെ ശരി.